ഇടുക്കിയിൽ ബ്രേക്കിംഗ് the ക്യാമ്പയിന് തുടക്കമായി. പ്രസ് ക്ലബ്ബിൽ നടന്ന ചടങ്ങിൽ Excise Idukki Assistant Commissioner M.K. Prasad QR code press ക്ലബിന്റെ ഭിത്തിയിൽ പതിപ്പിച്ച് പദ്ധതി ഉദ്ഘാടനം ചെയ്തു.
രാസലഹരിയുടെ വിപണനവും ഉപയോഗവും തടയുകയെന്ന ലക്ഷ്യത്തോടെ കേരള പത്രപ്രവർത്തക യൂണിയൻ സംസ്ഥാന സമിതിയുടെ നേതൃത്വത്തിൽ നടത്തിവരുന്ന ബ്രേക്കിംഗ് ഡി ക്യാമ്പയിന് ഇടുക്കിയിലും തുടക്കമായി. പ്രസ് ക്ലബിൽ നടന്ന ചടങ്ങിൽ Excise Idukki Assistant Commissioner M.K. Prasad QR code Press Club ഭിത്തിയിൽ പതിപ്പിച്ച് പദ്ധതി ഉദ്ഘാടനം ചെയ്തു. രാസലഹരിക്കെതിരെയുള്ള പോരാട്ടത്തിൽ പത്രപ്രവർത്തക യൂണിയന്റെ പ്രവർത്തനം മാതൃകാപരമാണെന്നും അദ്ദേഹം പറഞ്ഞു. യോഗത്തിൽ പ്രസിഡന്റ് വിനോദ് കണ്ണോളി അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി ജെയ്സ് വാട്ടപ്പള്ളിൽ, സംസ്ഥാന കമ്മിറ്റി അംഗം വിൽസൺ കളരിക്കൽ, ജില്ലാ വൈസ് പ്രസിഡന്റ് എ.കെ. ലത്തീഫ്, കമ്മിറ്റി അംഗം ഷിയാസ് ബഷീർ തുടങ്ങിയവർ പ്രസംഗിച്ചു. ലഹരി ഉൽപ്പന്നങ്ങളുടെ വിപണനവും ഉപയോഗവും എന്നിവ സംബന്ധിച്ച രഹസ്യ വിവരങ്ങളും ആശങ്കകളും പ്രസ് ക്ലബിൽ സ്ഥാപിച്ച QR code scan ചെയ്ത് ഇതിലൂടെ ടൈപ്പ് ചെയ്ത ശേഷം നൽകാനാവും. ഈ വിവരങ്ങൾ രഹസ്യ സ്വഭാവമുള്ളവയുമാണ്. വിവരങ്ങൾ നൽകുന്നവരെ തിരിച്ചറിയാനും കഴിയില്ല. തുടർന്ന് വിവരങ്ങൾ എക്സൈസിന് കൈമാറി നടപടി സ്വീകരിക്കുകയും ചെയ്യും. കൊച്ചുകുട്ടികൾ ഉൾപ്പെടെയുള്ളവർക്ക് ഈ അവസരം പ്രയോജനപ്പെടുത്താനും കഴിയും. പ്രസ് ക്ലബിന് പുറമെ പൊതു ഇടങ്ങളിലും QR code പതിപ്പിക്കും. ജനങ്ങൾക്ക് ഈ സേവനം പരമാവധി പ്രയോജനപ്പെടുത്തുകയെന്നതാണ് ലക്ഷ്യമെന്നും ഭാരവാഹികൾ പറഞ്ഞു. i4U news, Pala.